നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ ഷോജി അണക്കരയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് നമുക്ക് മനോഹരമായ വീട് വെക്കാൻ പറ്റിയ ഒരു പ്ലോട്ട് സ്ഥലത്താണ്. കുറേ പ്ലോട്ടുകൾ ഇവിടെയുണ്ട്. നല്ല മനോഹരമായ ഒരു സ്ഥലമാണ്. അണക്കര എട്ടാമിൽ ചെല്ലാർകോവിൽ നിന്ന് റോഡാണ്, PW റോഡാണ്. ഇത് നമ്മുടെ നെടുങ്കണ്ടം കൊച്ചറ കമ്പംമെട്ട് പോകുന്ന വഴിയാണിത്. ഇത് അതിമനോഹരമായ ഒരു സ്ഥലമാണ്. നിങ്ങൾക്ക് ഇവിടെ വീട് വെക്കാൻ പറ്റിയ സ്ഥലമാണ്. പ്ലോട്ടുകൾ തിരിച്ചാണ് ഈ സ്ഥലം കൊടുക്കുന്നത്. നിങ്ങൾക്ക് മനോഹരമായ വീട് വെക്കാൻ ഈ സ്ഥലത്ത് ഇവരുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് മനോഹരമായ വീട് വെക്കാനുള്ള പ്ലോട്ടുകൾ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്.
ഇത് ഈ മനോഹരമായ സ്ഥലം ഇതാണ്. ഇത് ന്യായമായ പ്ലോട്ടുകൾ തിരിക്കാവുന്ന സ്ഥലമാണ്. ഇത് ഇവിടെ കുറച്ച് പ്ലോട്ടുകളൊക്കെ പോയിട്ടുണ്ട്. ഈ നൂല് വലിച്ചു കെട്ടിയിരിക്കുന്നതൊക്കെ പ്ലോട്ടുകൾ പോയതാണ്. അണക്കര എട്ടാം മൈലിൽ പോകാൻ, മോൺഫോർട്ട് സ്കൂളിൽ പോകാൻ, പള്ളികളിൽ പോകാൻ എല്ലാം കൊണ്ടും സൗകര്യമുള്ള ഒരു പ്ലോട്ടാണ്. നിങ്ങൾക്ക് നല്ല പോലെ ഇഷ്ടപ്പെടുന്ന പ്ലോട്ടാണ്. നല്ല വീട് വെച്ചാൽ നല്ല വ്യൂ കിട്ടുന്ന സ്ഥലമാണ്. റോഡിൽ നിന്ന് കുറച്ച് പൊങ്ങിയാണ് ഈ സ്ഥലം നിൽക്കുന്നത്. അതുകൊണ്ട് വീട് വെച്ചാൽ നല്ല വ്യൂ കിട്ടും. അപ്പം അതിമനോഹരമായ ഈ സ്ഥലം ചെല്ലാർകോവിലിനടുത്ത് തന്നെയാണ്. ചെല്ലാർകോവിലിന് തൊട്ടടുത്ത് തന്നെയാണ് ഈ സ്ഥലം ഉള്ളത്. അപ്പോൾ നിങ്ങൾ ഈ മനോഹരമായ സ്ഥലം നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ ഇത് എത്രയും പെട്ടെന്ന് നിങ്ങൾ ഈ സ്ഥലം വന്ന് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് നിങ്ങൾക്കിത് കരസ്ഥമാക്കാവുന്നതാണ്. ന്യായമായ വിലയേ ഉള്ളൂ. ഇത് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ഈ കാണുന്ന നമ്പറുകളിൽ വിളിച്ച് ബന്ധപ്പെടുക.
ഈ സ്ഥലത്ത് നല്ല വീടുകൾ വെക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. എല്ലാ സൗകര്യങ്ങളും ഉണ്ട് ഇവിടെ. അപ്പം നിങ്ങൾക്ക് ഈ പ്ലോട്ടുകൾ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഇത് കൊടുത്തിരിക്കുന്ന കോൺടാക്റ്റ് നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങൾക്ക് നല്ല മനോഹരമായ വീട് വയ്ക്കാനുള്ള ഈ സ്ഥലം നിങ്ങൾക്കിവിടെ ലഭ്യമാകും.
തീർച്ചയായും നിങ്ങൾക്ക് ഈ സ്ഥലം ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഈ സ്ഥലം വന്ന് കാണണം, ഇത് വാങ്ങിക്കണം. അപ്പം നിങ്ങൾക്ക് മനോഹരമായ വീട് വെച്ച് താമസിക്കാൻ പറ്റിയ സ്ഥലമാണ്. അപ്പം അടുത്ത ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ഷോജി അണക്കര.